തസ്‌കിയ 93. മഹാനായ ഇമാം യാഫിഈ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നൊരു സംഭവം. ജാഫർ ഇബ്നു സുലൈമാൻ റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഞാനും മാലിക് ഇബ്നു ദീനാറും റളിയല്ലാഹു തആല അൻഹു ബസറയിലൂടെ ചുറ്റിക്കറങ്ങി. അപ്പോൾ ഒരു കൊട്ടാരം പണിയുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. നല്ല സൗന്ദര്യമുള്ളൊരു ചെറുപ്പക്കാരൻ കൊട്ടാരത്തിൻ്റെ സമീപത്ത് നിന്നിട്ട് പണിയെടുപ്പിക്കുകയാണ്. ഇങ്ങനെ ചെയ്യണം, അങ്ങനെ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞിട്ടതിൻ്റെ സൗന്ദര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൻ്റെ സമീപത്തേക്ക് ചെന്നിട്ട് സലാം പറഞ്ഞു. അയാൾ സലാം മടക്കി. ആദ്യഘട്ടത്തിലത് മാലിക് ഇബ്നു ദീനാറാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. പിന്നീട് ബോധ്യപ്പെട്ടപ്പോൾ ഓടിച്ചെന്നു കൈപിടിച്ചു. മാഹാജത്തുക്ക് എന്തെങ്കിലും വന്നു. അപ്പോൾ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കം നവൈത അൻ തുൻഫിക അലാ ഹാദൽ ഖസ്ർ, ഈ കൊട്ടാരത്തിന് നിൻ്റെ ബാജറ്റ് എത്രയാണ്, എത്ര സംഖ്യ ചെലവഴിക്കാനാണ് ഉദ്ദേശിച്ചത്? മിയത്തു അൽഫി ദിർഹം, 1,00,000 ദിർഹം. അന്നത്തെ 1,00,000 ദിർഹമാണ്, ഇന്നത്തതല്ല. അപ്പോൾ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല ചോദിക്കാൻ, അലാ തുഅ്തീനി ഹാദൽ മാല ഫഅളഉഹു ഫി ഹഖി വഅൽമനു ലക അലല്ലാഹി അസ്സ വജല്ല ഖസ്റൻ ഖൈറൻ മിൻ ഹാദൽ ഖസ്ർ ബിവിൽദാനിഹി വഖദമിഹി വകിബാബിഹി വഖയമഹി മിൻ യാഖൂത്തത്തിൻ ഹംറാ മുറസ്സഅൻ ബിൽ ജവാഹിർ. നീ ആ സംഖ്യ എനിക്ക് തരുമോ? ഞാനതിൻ്റെ അവകാശികൾക്ക് കൊടുക്കാം. ആ സംഖ്യക്ക് പകരം നല്ല സൗന്ദര്യമുള്ളൊരു കൊട്ടാരം ഞാൻ നിനക്ക് വാഗ്ദത്തം ചെയ്യാം അള്ളാഹുവിൽ നിന്ന്. അതിലെ സന്താനങ്ങളുണ്ട്, ഭൃത്യന്മാരുണ്ട്, അതിന് കുബ്ബകളുണ്ട്, ചുവന്ന രത്നങ്ങളാൽ നല്ല ടെൻറ്റുകളും അതുപോലെ റൂമുകളും മൂടി പിടിപ്പിക്കപ്പെട്ട അവസ്ഥയിലുമൊക്കെ ഉള്ളതാണത്. തുറാബു സഅഫറാൻ, കുങ്കുമത്തെ പോലെയുള്ള അതിനേക്കാൾ സൗന്ദര്യമുള്ള അതിനേക്കാൾ സ്മൂത്തായ പ്രതലമാണ് അതിനുള്ളത്. കസ്തൂരി അവിടെയുണ്ട്. വിശാലമായ കൊട്ടാരമാണ്, അതൊരിക്കലും നശിക്കുകയില്ല. മനുഷ്യകരങ്ങൾ സ്പർശിച്ചിട്ടില്ല.
ഒരു നിർമ്മാതാവ് നിർമ്മിച്ചതല്ല, രാജാതിരാജന റബ്ബുൽ ഇസ്സത്ത് കുൻ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായതാണ്. ഞാൻ തരാം, നീ ആ സംഖ്യ തരുമോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇന്ന് രാത്രി എന്നെ വിട്ടേക്കൂ, നാളെ വരൂ. ഓക്കെ, നാളെ വരാം. അങ്ങനെ അന്നത്തെ രാത്രി മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു ആ യുവാവിൻ്റെ വിഷയം ചിന്തിച്ചുകൊണ്ടേയിരുന്നു. പാതിരാ നേരത്ത് ഒരുപാട് കരഞ്ഞു, ദുആ ചെയ്തു. അങ്ങനെ നേരം വെളുത്തപ്പോൾ ഞങ്ങൾ ആ പുരുഷൻ്റെ സമീപത്തേക്ക് ചെന്നിട്ട് നോക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെ ഇരിക്കുന്നുണ്ട്. മാ തഖൂലു ഫീ മാ ഖുൽത ബിൽ അംസ്, ഇന്നലെ പറഞ്ഞ ആ വിഷയത്തെക്കുറിച്ച് ഇന്നെന്ത് പറയുന്നു? മഹാനായ മാലിക് ബിൻ ദീനാർ തങ്ങളോട് അദ്ദേഹം പറയാൻ, തഫ്അൽ, നിങ്ങൾ ചെയ്തോളി. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ ആ ഒരു വാഗ്ദാനം എനിക്ക് രേഖാപരമായി എഴുതി തരണം. മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല എഴുതി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഹാദാ മാ ലമിന മാലിക് ബിൻ ദീനാരിൻ ലി ഫുലാനി ബിൻ ഫുലാനിൻ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിൻ്റെ പേരിൽ താൻ ഏറ്റെടുത്തിട്ടുള്ള കാര്യം രേഖപ്പെടുത്തി കൊടുത്തു. അങ്ങനെ സംഭവം കഴിഞ്ഞു. അയാൾ ആ സ്വത്തൊക്കെ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹുവിനെ ഏൽപ്പിച്ചു. അദ്ദേഹം അതൊക്കെ ചെലവഴിച്ചു. 40 നാൾ പിന്നിട്ടു. അപ്പോൾ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു നിസ്കരിക്കാൻ വേണ്ടി മെഹ്റാബിലേക്ക് നിന്നപ്പോൾ ഒരു കത്ത് അവിടെ വീഴുകയാണ് സുബഹി നിസ്കാര സമയത്ത്. അതെടുത്ത് നിവർത്തി നോക്കുമ്പോൾ മഷിയില്ലാതൊരു എഴുത്ത് കാണാൻ കഴിഞ്ഞു. ഹാദിഹി ബറാഅത്തു മിനല്ലാഹിൽ അസീസിൽ ഹക്കീം ലി മാലിക് ബിൻ ദീനാർ വവഫൈന ശാബൽ ഖസ്റ അല്ലദീ ലമിൻത ലഹു വസിയാദത 70 ളിഅഫൻ. ഇത് മാലിക് ബിൻ ദീനാർ ഏറ്റെടുത്തിട്ടുള്ള ആ വാഗ്ദത്തത്തിൽ നിന്നുള്ള മോചനമാണ്. ആ യുവാവിന് നിങ്ങൾ ഏറ്റെടുത്ത കൊട്ടാരം നമ്മൾ പൂർത്തിയാക്കി കൊടുത്തിട്ടുണ്ട്, 70 ഇരട്ടിയുമുണ്ട്. ഇത് കണ്ടപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. ലെറ്ററെടുത്തു യുവാവിൻ്റെ വീട്ടിലേക്ക് നടന്നു. പോയി നോക്കുമ്പോൾ വീടിൻ്റെ കവാടം അടഞ്ഞിട്ടുണ്ട്. വീടിൻ്റെ കവാടം അടഞ്ഞിരിക്കുകയാണ്, കിടക്കുകയാണ്. വീട്ടിൻ്റെ ഉള്ളിൽ കരച്ചിലാണ്. ഞങ്ങൾ ചോദിച്ചു, ആ യുവാവ് എവിടെ പോയി? ഇന്നലെ മരിച്ചുപോയി. ആ യുവാവിനെ കുളിപ്പിച്ച ആളെ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളാ കുളിപ്പിച്ചത്? അതെ. ഫഹദ്ദിസ്ന കൈഫ സ്വനഅത, കുളിപ്പിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്തു?
അദ്ദേഹം പറയാണ്, മരിക്കും മുമ്പ് യുവാവെന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നീ എന്നെ കഫൻ ചെയ്യുമ്പോൾ ഈ ലെറ്റർ എൻ്റെ കഫൻ പുടവയുടെയും ബോഡിയുടെയും ഇടയിൽ വെക്കണം. ഞാൻ അങ്ങനെ ഒരു കത്ത്, അദ്ദേഹം തന്ന കത്ത് അങ്ങനെ ചെയ്തു മറവ് ചെയ്തിട്ടുണ്ട് എന്ന് കുളിപ്പിച്ചാൽ പറഞ്ഞു. അപ്പോൾ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല കത്തെടുത്ത് കാണിച്ചു കൊടുത്തു. കുളിപ്പിച്ചവൻ പറഞ്ഞു, ഹാദൽ കിതാബ് ബിഐനി, ഇത് തന്നെയാണല്ലോ എനിക്ക് അദ്ദേഹം തന്നത്, ഇത് തന്നെയാണ് എനിക്ക് അദ്ദേഹം തന്നത്. ഇത് കേട്ടതോടുകൂടെ ഫക്കസുൽ ബുഖാഉ, കരച്ചിൽ വർദ്ധിച്ചു. കൂട്ടം കൂടിയ കരച്ചിലായിരുന്നു പിന്നെ കൂട്ടക്കരച്ചിൽ. ഇത് കരഞ്ഞുകൊണ്ടിരിക്കെ മറ്റൊരു യുവാവ് വന്നിട്ട് പറയാൻ, യാ മാലിക്കു ഖുദ് മിന്നി മിഅത്തി അൽഫ് ദീനാർ, മിഅത്തി അൽഫി ദീനാർ. മാലിക് എന്നവരെ, എന്നിൽ നിന്ന് നിങ്ങൾ ഈ 2 ലക്ഷം ദീനാർ വാങ്ങി, അദ്ദേഹം നിങ്ങൾക്ക് 1 ലക്ഷം ദിർഹമല്ല എന്നത്, ഞാൻ 2 ലക്ഷം ദീനാർ തരാം. വൽമല്ലി മിസ്ലഹാദ, അതുപോലെയുള്ള ഒരു സ്വർഗം എനിക്ക് തരൂ നിങ്ങൾ. ഖാൽ, മാലിക് ഇബ്നു ദീനാർ തങ്ങൾ പറഞ്ഞു, ഹൈഹാത്ത, ഇല്ല ഇല്ല, കാനമാക്കാൻ വഫാത്ത മാഫാത്ത്, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. വല്ലാഹു യഹ്കുമു മാ യുരീദ്. ആ യുവാവിനെക്കുറിച്ച് പലപ്പോഴും മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല ഓർക്കാറുണ്ടായിരുന്നു, കരയാറുണ്ടായിരുന്നു, ദുആ ചെയ്യാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന് നിഷ്കളങ്കമായ മനസ്സിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത പ്രതിഫലമാണ് നാം ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന് സാധുക്കൾക്ക് വേണ്ടി നല്ലൊരു സംഖ്യ നീക്കി വെക്കുന്നത് ആഖിറത്തിൽ വലിയ നേട്ടം കിട്ടാൻ കാരണമായി തീരും. അള്ളാഹു നമ്മെ അതിനുവേണ്ടി സഹായിക്കുമാറാകട്ടെ.